നിങ്ങൾക്ക് അലക്കിയത് ഇതുപോലെ ഊരിയെടുക്കാം, ഇതുപോലെ പാത്രങ്ങൾ കഴുകിയെടുക്കാം. ഇതുപോലെ പാത്രങ്ങളൊക്കെ നിന്ന് തന്നെ ഉരച്ച് കഴുകാൻ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
ഹായ് ഗായ്സ്, നമസ്കാരം. ജുമീസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇക്കാടെ വീട്ടിൽ ഒരു അലക്കുകല്ല് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ എല്ലാവരും അലക്കുകല്ലും പാത്രം കഴുകണതും ഒക്കെ വേറെ വേറെ അല്ലേ, ഇതെല്ലാം ഒരുമിച്ചിട്ട് സംവിധാനിച്ച ഒരു സംവിധാനമുണ്ട്. ഇപ്പോൾ നമുക്ക് അലക്കാൻ പോകുമ്പോൾ ഒരു ബക്കറ്റായിട്ട് പോകണ്ടേ, ഒരു ബക്കറ്റായിട്ട് പോകണം, അത് വേണ്ട. പിന്നെ അലക്കിയിട്ട് ഇടാനും അതുപോലെ ഊരാനൊക്കെ ആയിട്ട് കുറേ ബക്കറ്റും കുറേ ആൾക്കാരും ഒക്കെ വേണം. അപ്പോൾ അതൊന്നും വേണ്ട. അതൊക്കെ കൂടിയിട്ട് ഒരു സെറ്റപ്പിൽ ചെയ്ത ഒരു സിസ്റ്റമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇപ്പോൾ മിക്ക ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തപ്പോൾ നിങ്ങൾ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ഇതിലൂടെ കാണിക്കാം കേട്ടോ.
ഇതിനനുസരിച്ചിട്ടുള്ളത്
ഇപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ സിസ്റ്റം കേട്ടോ. ഇപ്പോൾ ഇത് ഇത്ര നീളത്തിലുണ്ടാക്കിയെന്താ വെച്ചാൽ നമുക്ക് ഈ പോർഷനിൽ നമുക്ക് പാത്രങ്ങൾ കഴുകാം.
മൂന്ന് പേരൊക്കെ നടക്കാം.
ഈ പോർഷനിൽ നമുക്ക് പാത്രങ്ങൾ കഴുകാം. പാത്രങ്ങൾ അവിടെ പൈപ്പ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പോർഷൻ പറഞ്ഞാൽ നമുക്ക് തിരുമ്പാനുള്ളതാണ്. തിരുമ്പ നല്ല ഒഴുക്ക് പോലെ ചെയ്തിട്ടുണ്ട്, നല്ല ഉരക്കല്ല് പോലെ വെള്ളമൊക്കെ അപ്പം തന്നെ ഒഴുകി പോകുന്ന രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മൂന്നാമത് ഇത് ഊരാനല്ലേ, ഇത് ഡ്രസ്സ് അലക്കിയതിന് ശേഷം ഒരു ബക്കറ്റിൻ്റെ ആവശ്യമുള്ളത് ഒഴിവാക്കി അത് നേരെ ഇതിലിട്ടിട്ട് ഊരി ചെയ്യാം.
ആ ഊരാൻ
അത് ഊരാനും പറ്റും. ഇവിടുന്ന് അതിൽ വെള്ളം ഇതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്ക് ആ വെള്ളം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് വെള്ളം ഒഴിവാക്കാനുള്ള പൈപ്പ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ സൗകര്യം നോക്കിയിട്ട് ഇത്ര വലുപ്പത്തിലോ ചെറുപ്പത്തിലോ ഒക്കെ ചെയ്യാം കേട്ടോ.
പുറത്തേക്ക് വെള്ളം പോണ്ട കുഴിയുണ്ട്.
ഈ വെള്ളം വേസ്റ്റായി പോകാതിരിക്കാൻ നമുക്ക് വെള്ളം സ്ലാബിലാണ് അവർ കുഴിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഇത് കുഴി ഉണ്ടാക്കി സ്ലാബ് ഇട്ടു.
ഇതേപോലെ വാഴ അല്ലെ കഴുങ്കോ അതിലൊക്കെ കൂട്ടണമെങ്കിൽ അതും വിടും ചെയ്യാം. അപ്പോൾ പൈപ്പ് നീട്ടിയിടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു നല്ലൊരു ആശയമാണ്. ഇപ്പോൾ എല്ലാവരും ഇതാ ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും അലക്കുകല്ല് ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അയച്ചുതരാം. നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ
ഇതിനനുസരിച്ച് അളവുകളിൽ ഉണ്ടാക്കി കൊടുക്കും.
നിങ്ങളുടെ വീടിൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ടും സ്ഥലത്തിനനുസരിച്ചിട്ടും നിങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ചിട്ടൊക്കെ ഇത് രൂപപ്പെടുത്താൻ പറ്റും, രൂപമാറ്റമൊക്കെ വരുത്താൻ പറ്റും. അപ്പോൾ ഇത്താതെ ഉപയോഗിച്ചിട്ട് ഇത്താത്തയുടെ വിശേഷങ്ങൾ ചോദിക്കാം. ഇത്താതെ എങ്ങനെ കുറേ അത് ചെയ്തിട്ട്
ഇത് പിന്നെ 2 വർഷമായി ചെയ്തിട്ട് യാതൊരു കംപ്ലൈന്റും ഇല്ല.
2 വർഷം ഇത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് അവർക്കൊരു കുഴപ്പമില്ല, നല്ല സന്തോഷത്തിൽ ഇത് ചെയ്യുന്നുണ്ട്. ഒരു പണിക്ക് എല്ലാ സൗകര്യമുണ്ട്. സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് എല്ലാം
സ്ഥലമില്ലാത്തത് കൊണ്ട് ഈ കുഴി ഉണ്ടാക്കിയിട്ട് വെള്ളം കുഴിയിലേക്ക് വിടണ്.
വേസ്റ്റ് വെള്ളം അവർ വിടണമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ ഇത് ഏകദേശം നിങ്ങൾക്ക് എത്ര രൂപ ചിലവാക്കുക എന്ന് പറയാൻ പറ്റുമോ?
പാത്രം കഴുകാനുണ്ട്. ചിലവ് അത്രേ പറയാൻ പറ്റില്ല.
ഇത് ഇവർ മരുമകൻ തന്നെയാണ് സെറ്റാക്കി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കൂലിയുടെ കാര്യത്തിലൊന്നും നമുക്കൊരു പറയാൻ പറ്റില്ല. സാധനങ്ങളെ പ്രൈസ് മാത്രമേ നമുക്ക് വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിനോട് അതിന് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ അത്രയൊക്കെ അത് മെറ്റീരിയൽസാണ് ഇപ്പോൾ മെയിനായിട്ട് വേണ്ടുള്ളൂ.
സാവൂക്ക് വേണം, വേണം, പിന്നെ പൊടി വേണം.
മറ്റുള്ള മറ്റേ ലേബർ ചാർജ് നമ്മൾ ചേർക്കുന്നില്ല.
പിന്നെ
അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള പണിക്കാരെ വിളിച്ച് ചെയ്യിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ
നമ്പർ വെച്ചെന്നാൽ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്പർ ഇതിൽ വെക്കാം. ഈ നമ്പറിൽ വിളിച്ചാൽ ഇവിടെ അടുത്ത ലൊക്കേഷനിലൊക്കെ വന്നിട്ട് അവർ ചെയ്തു തരും. ഇതിപ്പോൾ ചാലിശ്ശേരി നിന്നാണ് ഈ വീഡിയോ ഉള്ളത്. ഈ ചാലിശ്ശേരി പരിസര പ്രദേശങ്ങളിലും പടിഞ്ഞാറങ്ങാടി അങ്ങനെ അടുത്ത പ്രദേശങ്ങളൊക്കെ അവർ ചെയ്തു തരും. അവർ വിളിച്ചാൽ മതി. അപ്പോൾ അവർ വന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കേസ് എന്താണ് അവർ ഏറ്റെടുത്ത് ചെയ്തു തരും. അപ്പോൾ നമുക്കിതിൽ വേസ്റ്റ് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇവിടെ പാത്രം കഴുകുന്ന വെള്ളം പോകാനായിട്ട് ഇവിടെ ഒരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കച്ചറൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്ത് നമുക്ക് നോക്കിയാൻ പറ്റും, വെള്ളം കച്ചറ പോകണ നോക്കാൻ. ഇതെന്തിനാ ഇത്? ഇത് തിരുമ്പണ വെള്ളം പോകാനുള്ള ഒരു പൈപ്പാട്ടാ. ഇതിലൂടെ കച്ചറ വെള്ളം നേരെ ടാങ്കിലേക്കാണ് പോണത്. പിന്നെ നമുക്കിത് വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വാൽവ് കൊടുത്തിട്ടുണ്ട്, ഒരു വലിയൊരു വാൽവ് കൊടുത്തിട്ടുണ്ട്. ഈ വാൽവ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്ക് വെള്ളം ആവശ്യമില്ല, അത് കച്ചറായി എന്ന് കണ്ടാൽ ഈ വാൽവ് ഒന്ന് റിലീസാക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ വെള്ളമൊക്കെ നേരെ ടാങ്കിലേക്ക് പോകും. നിങ്ങൾക്ക് സൗകര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഈ വെള്ളം തന്നെ നമുക്ക് നേരെ പൈപ്പിലേക്ക് കണക്ട് ചെയ്തിട്ട് ഒരു തെങ്ങിനോ വാഴക്കോ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കറക്റ്റായിട്ട് ആ പൈപ്പിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ല ഒരു ഉപകാരമുള്ള വീട്ടമ്മമാർക്കൊക്കെ ഉപകാരമുള്ള ഒരു ഇതിനെന്തെന്ന് പറയാം, തിരുമ്പണ കല്ലാണ്.
തിരുമ്മകല്ല്, കല്ല്,
ഒരു 3+1 എന്ന് പറഞ്ഞ പോലെ ഒരെല്ലാം കൊണ്ടും ഒരു ഗുണമുള്ള സിസ്റ്റമാണ്. അപ്പോൾ എന്തായാലും ഇനി ഉണ്ടാക്കുന്ന ആൾക്കാർ ഈ ആശയത്തിൽ ഉണ്ടാക്കാൻ നോക്കുക. അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി, അവർ പറഞ്ഞുതരും കേട്ടോ.
പാത്രങ്ങൾ അധികം വേണ്ട.
ഓക്കെ, നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
കോരി വെക്കാൻ മാത്രം ഒരു പാത്രം മതി, വേറെ പാത്രം വേണ്ട.
കൂടുതൽ നല്ല നല്ല വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. Okay, thanks all.
അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.